ഞാൻ രാവിലെ കുറച്ച് ബിസി ആയിരുന്നു. പിന്നെ അതിന് ശേഷം ഒന്ന് ഫ്രീ ആയപ്പോഴാണ് ഫോണൊന്ന് എടുത്ത് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഫോണെടുത്ത് ഫസ്റ്റ് ഞാനിപ്പോൾ
ഇനി ഞങ്ങൾക്കൊരു ഗംഭീര ലിപ് കോംബോ കാണിച്ചു.
നമ്മുടെ ഈ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ, ഇൻസ്റ്റയിൽ ഞാൻ അല്ലെങ്കിൽ യൂട്യൂബ് തുറക്കുമ്പോൾ തന്നെ ആദ്യം ഞാൻ എടുത്ത് നോക്കുക ആദില നൂറ അവരുടെ ഒരു ഇതായിരിക്കും കേട്ടോ സ്റ്റോറി, അല്ലെങ്കിൽ വട്ട ഗേൾസിൻ്റെ സ്റ്റോറിയാണ് എടുത്ത് നോക്കാറുള്ളത്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കുട്ടികളെ, ആദിലനെയും നൂറനെയും. പിന്നെ അവസാനം ബിഗ് ബോസിൽ വെച്ചിട്ടുണ്ടായ ലാസ്റ്റത്തെ ദിവസം ആദിലയുടെ ഭാഗത്തു നിന്നുണ്ടായ കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് എനിക്ക് അപ്പോൾ ഒരു വിഷമവും ദേഷ്യമൊക്കെ ആ കുട്ടിയുടെ അടുത്ത് തോന്നിയിട്ടുണ്ടെങ്കിലും പിന്നെ അത് ഞാൻ തന്നെ മനസ്സിലാക്കി, അത് സ്വാഭാവികമായിട്ടും മനുഷ്യന്മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. നമുക്ക് പല തെറ്റും പറ്റും. പ്രത്യേകിച്ച് നമ്മൾ വേറെയുള്ള ഒരാൾ തെറ്റിദ്ധാരണയിലോട്ട് വീഴ്ത്തുകയും അത് വെച്ച് ഇതൊക്കെ സ്വാഭാവികമാണ്. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ എനിക്ക് രണ്ടുപേരെയും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഏകദേശം ഞങ്ങൾ സെയിം ഏജിൽ പെട്ടവരൊക്കെയാണ്. ഞാൻ 27ആയി, നൂറയ്ക്ക് 26, ആദിലക്കും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു പ്രായമാണ്. അതിൽ ഇന്നിപ്പോൾ ഞാൻ ഈ പട്ടാ ഗേൾസിൻ്റെ സ്റ്റോറി എടുത്ത് നോക്കിയപ്പോഴാണ് റസ്മിൻ ഇട്ടേക്കുന്ന ഒരു വീഡിയോ കണ്ടത്. അതിൽ പറയുന്നുണ്ട്, ഈ faisal malabar എന്ന് പറയുന്ന ആൾ ഒരു പോസ്റ്റ് ഇട്ടതും അതിന് കഴിഞ്ഞ ദിവസം ഒരു ഫംഗ്ഷൻ നടന്നിരുന്നു. ആ ഫംഗ്ഷനിൽ വെച്ചിട്ട് അവരുടെ ഹൗസ് വാമിങ് കാര്യങ്ങളും എന്തൊക്കെയാണ്. അതിൽ ആ ഫംഗ്ഷനിൽ കുട്ടികൾ പങ്കെടുക്കുന്നതും വേറെ കുറേ ആർട്ടിസ്റ്റുകളും കാര്യങ്ങളും സെലിബ്രിറ്റീസൊക്കെ പങ്കെടുക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ആൾ ഇന്നിട്ടേക്കുന്നൊരു പോസ്റ്റാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ആ കുട്ടികൾക്കെതിരെ സമൂഹത്തിൽ ഇത്രയും അധംപതിച്ച് നടക്കുന്ന ഇങ്ങനെ രണ്ട് പെൺകുട്ടികൾ ഞാൻ ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു, മുൻകൂട്ടി അറിഞ്ഞിട്ടില്ലായിരുന്നു, അറിവില്ലായിരുന്നു. ഞാൻ ഇങ്ങനെ ഇത്രയും മോശമായിട്ട് നടക്കുന്ന, അതായത് അധംപതിച്ച് നടക്കുന്ന രണ്ട് പെൺകുട്ടികളെ ഇങ്ങനൊരു പരിപാടിയിലേക്ക് കൊണ്ടുവന്നതിൽ ഞാൻ ഖേദിക്കുന്നു, പിന്നെ അതിന് പൊതുസമൂഹത്തിനോട് മാപ്പ് പറയുന്നു അതിലെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ഒരു പോസ്റ്റ് ആളിട്ടേക്കുന്നത് കേട്ടോ. ഞാനങ്ങ് ഷോക്കായിപ്പോയി. കാരണം ഇത്രയും സ്റ്റാറ്റസിലൊക്കെ നിൽക്കുന്ന ഒരാൾക്ക്, ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ഇപ്പോഴും ചിന്തിക്കാൻ കഴിയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം അവരുടെ ക്ഷണം കിട്ടിയിട്ട്, ഫംഗ്ഷന് ക്ഷണം കിട്ടിയിട്ട്, ഒരു മിനിറ്റ് ബാങ്ക് കൊടുക്കുന്നുണ്ടേ. അവർ അവരുടെ ഫംഗ്ഷനിലോട്ട് ഇൻവൈറ്റ് ചെയ്തത് കൊണ്ട് മാത്രം അവിടെ വന്ന് പങ്കെടുത്തു പോയ രണ്ട് കുട്ടികളാണത്. മറ്റുള്ള ആളുകളെ പോലെ തന്നെ അവരും പങ്കെടുത്ത് പോയതാണ്. എന്നിട്ടിങ്ങനെ വിളിച്ചു വരുത്തി അപമാനിക്കാൻ നാണമുണ്ടോ നിങ്ങൾക്ക്? പിന്നെ ഈ ഒരു കാര്യം മെൻഷൻ ചെയ്തേക്കുന്നത് കണ്ടു, മാതാപിതാക്കളെ ഇതാക്കിക്കൊണ്ട് ജീവിക്കുന്ന കുട്ടികൾ എന്നൊക്കെ പറഞ്ഞിക്കാണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ അല്ലെങ്കിൽ പൊതുവേ കുറേ കമൻസ് ഇങ്ങനെ വരുന്നത് കണ്ടിട്ടുണ്ട് ആ കുട്ടികളുടെ വീഡിയോസിന് താഴെ തന്നെ, രക്ഷിതാക്കളെ ഇങ്ങനെ ആക്കി ജീവിച്ച് ഇങ്ങനെ വന്നതല്ലേ, നിങ്ങളിനി നാശം കാണാൻ പോകുന്നേ ഉള്ളൂ, നിങ്ങളുടെ ജീവിതം കഴിഞ്ഞു, അങ്ങനെ ഇങ്ങനെ രക്ഷിതാക്കളെ മാതാപിതാക്കളെ വേദനിപ്പിച്ചുകൊണ്ടൊരു ജീവിതമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ചോദിക്കട്ടെ, ഈ ജന്മം കൊടുത്തതോട് മാത്രമായോ ബാക്കിയെല്ലാം ആയി എന്നാണ് നിങ്ങൾ പറയുന്നത്? അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ലോകത്ത് എത്ര എത്ര ഇത് നടക്കുന്നുണ്ട്. പിന്നെ പ്രസവം കഴിഞ്ഞ് ട്രെയിനിൽ ഉപേക്ഷിക്കുന്ന കുട്ടികൾ, അവിടെ കുപ്പത്തൊട്ടിയിൽ ഉപേക്ഷിക്കുന്ന കുട്ടികൾ, അങ്ങനെ ഇങ്ങനെ എത്ര നമ്മൾ ന്യൂസുകളിലൊക്കെ കേൾക്കുന്നുണ്ട്. ഇനി നമ്മൾ കേൾക്കാത്തത് തന്നെ എത്രയും സംഭവങ്ങളുണ്ട്. ഒരു കുട്ടിക്ക് ജന്മം കൊടുത്തോണ്ട് മാത്രമായില്ല, ബാക്കിയും കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഞാനവിടെ നൂറിൻ്റെയും ആദിലയുടെയും മാതാപിതാക്കൾ ഞാനവിടെ കുറ്റപ്പെടുത്തുകയല്ല, കാരണം അവരുടെ സ്റ്റേജ് എന്താണ്, മാനസികാവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. ചിലപ്പം മേ ബി അവർ ജീവിച്ച് വളർന്ന സാഹചര്യം കൊണ്ടും വിശ്വാസം കൊണ്ടും അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ അവരെ കുറ്റമാക്കി പറയുകയല്ല, അതവിടെ നിൽക്കട്ടെ. പക്ഷേ നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ കുട്ടികൾ ഇങ്ങനെ ജനിച്ചു പോയി, ഇവരെയും പഠിച്ചവൻ തന്നെയാണ് സൃഷ്ടിച്ചേക്കുന്നത്. പിന്നെ പല മൂല്യന്മാരുടെയും പ്രസംഗത്തിലൊക്കെ കേൾക്കാറുണ്ട്, പിന്നെ ഇതൊരു മാനസിക രോഗമാണ്, പിന്നെ അതിന് ട്രീറ്റ് ചെയ്യാണ് വേണ്ടതെന്നൊക്കെ പറയുന്നത്. ഡോക്ടേഴ്സ് വരെ പറഞ്ഞിട്ടുള്ള കാര്യം, ഇതൊരു അസുഖമല്ല, ഇതൊരു മാനസിക രോഗമല്ല, ഒരു രോഗമേ അല്ല ഇത്. ഇത് നമ്മുടെ ഒരു ഇതിൽ വരുന്നതാണ്. സാധാരണ ഒരു സ്ത്രീ ജനിക്കുന്നു, പുരുഷൻ ജനിക്കുന്നു, സ്ത്രീക്ക് പുരുഷനോട് സ്നേഹം തോന്നുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നുന്ന പോലെ തന്നെ ഇവർക്ക് പെൺകുട്ടികൾക്ക് പെൺകുട്ടികളോട് ഇഷ്ടം തോന്നും. ഇനിയിപ്പോൾ ഗേ എടുത്ത് നോക്കുകയാണെങ്കിൽ ആൺകുട്ടികൾക്ക് ആൺകുട്ടികളോട് ഇഷ്ടം. ഇതെല്ലാം ഈ വ്യത്യസ്തരായിട്ടുള്ള ഈ ഒരു കമ്മ്യൂണിറ്റി എല്ലാം തന്നെ ജനിപ്പിച്ചത് ദൈവമാണ്, പടച്ചവനാണ്, ഈശ്വരനാണ്. എന്നിട്ട് നമ്മൾ മനുഷ്യന്മാർ നമ്മൾ തന്നെയാണ് അവരെ ജഡ്ജ് ചെയ്യാൻ നിൽക്കുന്നത്. നമ്മളാണ് ശരിക്കും പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നത്. അങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഒരു ജാതിയോ ഒരു മതമോ ഒന്നും ഇവിടെ എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറയുന്ന ഒരൊറ്റ വാക്കാണ്, മനുഷ്യന്മാരെ മനുഷ്യന്മാരായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരാളുടെ ഫീലിങ്സ് വെച്ചിട്ട് കളിക്കാൻ നിൽക്കരുത്. ആ കുട്ടികൾ അവരുടെ സ്റ്റോറി തന്നെ പറയുന്നുണ്ട്, അതിൽ നൂറെ അവരനുഭവിച്ചിട്ടുള്ള മാതാപിതാക്കളുടെ അടുത്തു നിന്ന് ഉണ്ടായിട്ടുള്ളതും ഫാമിലിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതുമായിട്ടുള്ള കുറേയധികം പ്രശ്നങ്ങളും പീഡനങ്ങളും ഒക്കെ തന്നെ പറയുന്നുണ്ട്. അവർ നല്ല സ്നേഹമുള്ള മക്കളാണെന്ന് നമുക്ക് ആ 3 മാസത്തെ ആ ഒരു ഇതിൽ കണ്ടതുകൊണ്ട് തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന നല്ല കുട്ടികളാണ്, വളരെ നല്ല സ്നേഹമുള്ള കുട്ടികളാണ്. അവർ ഫാമിലിക്ക് വരെ എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കുട്ടികളാണെന്ന് പോലും ആ ഒരു ഇത് ഞാൻ 24 അവർ ഏകദേശം എനിക്ക് പറ്റാവുന്നിടത്തോളം ലൈവ് ഞാൻ മുടക്കാതെ കണ്ടിരുന്ന ഒരാളാണ്. എനിക്ക് മനസ്സിലാവും, നന്നായിട്ട് മനസ്സിലാവും. ഞാനൊരു സൈക്കോളജിസ്റ്റാണ്, കൗൺസിലറാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് മനസ്സിലാവും. ആ കുട്ടികൾ നല്ല വളരെയധികം സ്നേഹമുള്ള ഫാമിലി, അവർക്ക് അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കുട്ടികൾ തന്നെയാണ്. എന്നിട്ടും അവരവരുടെ ഫാമിലിയിൽ നിന്ന് വിട്ടു പോന്നിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് തമ്മിലുള്ള ഇടയിലുള്ള സ്നേഹവും മാത്രമല്ല, ഫാമിലിയിൽ നിന്നുണ്ടായിട്ടുള്ള രക്ഷകർത്താക്കളിൽ നിന്നുണ്ടായിട്ടുള്ള മുറിവുകളും വേദനകളും പ്രയാസങ്ങളും ഒക്കെ കൊണ്ട് തന്നെയാണ് അവർ രണ്ടുപേരും മാറി താമസിക്കാനും ജീവിക്കാനൊക്കെ പ്രേരിതമായിട്ടുള്ളത് ഈ ഒരു ഘടകങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ്, നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ പറയാനുള്ളത്, ഈ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ അവർ ലെസ്ബിയൻ കപ്പിൾസാണ്. അവർക്ക് രണ്ടുപേർക്കും അവർ ജീവിക്കുന്നതിൽ ഓക്കെയാണ്. അവർ തമ്മിൽ നല്ല സ്നേഹമുണ്ട്, ബോണ്ടിങ് ഉണ്ട്. അപ്പോൾ അവർക്ക് സന്തോഷമുള്ള കാര്യമല്ലേ അവർ ചെയ്യേണ്ടത്. നമ്മളത് ഇങ്ങനെ ചെയ്തുകൂടാ. ഇപ്പോൾ ഒരാളുടെ ലൈഫ് നോക്കിയിട്ട് നിങ്ങൾ അങ്ങനെ ജീവിക്കരുത്, നിങ്ങൾ ഇങ്ങനെ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ആർക്കെങ്കിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അവരവരുടെ സന്തോഷം നോക്കിയിട്ടാണ് ജീവിക്കേണ്ടത്, മനസ്സിലായോ? നമ്മളത് പോയിട്ട് വേറുള്ളവരെന്ത് ചെയ്യുന്നു അത് നോക്കുന്നു, മറ്റേതാക്കുന്നു മറിച്ചതാക്കുന്നു, എന്തിനാണ് ഇതിൻ്റെയൊക്കെ ഒരു ആവശ്യം എന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടത് കൊണ്ടിട്ട് ആ കുട്ടികളല്ല അവിടെ മോശമാവുന്നത്, ആ കുട്ടികൾ മോശക്കാരാവുന്നേ ഇല്ല. അവിടെ ശരിക്കും വ്യക്തമായി കാണപ്പെട്ടത് ആ പോസ്റ്റ് ഇട്ട ആ ഒരു വ്യക്തി ഉണ്ടല്ലോ, ആ ആളുടെ ഒരു സംസ്കാരവും ആ ആളുടെ ഒരു സ്വഭാവത്തിലെ വൈകൃതമാണ് അവിടെ ശരിക്കും വിസിബിളായി കാണുന്നത്. ആ ആളുടെ ഒരു വ്യക്തിത്വമാണ് അവിടെ ഭയങ്കരമായിട്ട് മോശമായിട്ട് അഴിഞ്ഞു വീണതെന്ന് പറയും. പിന്നെ ഇത് ഇന്ത്യയാണ്, ഇന്ത്യൻ ഭരണഘടനയാണ്. ഇവിടെ ചില നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെയുണ്ട്. ആ ഒരു നിയമം അനുസരിച്ച് തന്നെയാണ് ആ കുട്ടികളും ജീവിക്കുന്നത്. പിന്നെ സമൂഹത്തിന് എന്താണ് ഇപ്പോൾ അവർ തന്നതെന്നാണ് നിങ്ങളീ പറയുന്നത്? സമൂഹത്തിന് എന്ത് ദോഷം ഉണ്ടാക്കി വെച്ചെന്നാണ് ഈ പറയുന്നത്? അവരവരുടെ ലൈഫ് നോക്കി അവർ ജീവിക്കുന്നു. അവർക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഒരുമിച്ച് ഫൈറ്റ് ചെയ്തത്. നിയമപരമായിട്ട് ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു എന്താ പറയുക സമ്മതം വാങ്ങിക്കുകയും നിയമപരമായിട്ടാണ് ആ ഒരു സമ്മതം കിട്ടിയിട്ടാണ് അവർ ഒരുമിച്ച് ജീവിക്കുന്നത്. മനസ്സിലായില്ലേ?
പിന്നെ സമൂഹത്തിൽ
എന്ത് ചെയ്യുന്നെന്നാണ് ഈ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. സമൂഹത്തിന് എന്ത് ദോഷമാണ്? അവരാരെങ്കിലും വീട്ടിൽ കക്കാൻ വന്നോ, മോഷ്ടിക്കാൻ വന്നോ, ആരെങ്കിലും കൊല്ലാൻ വന്നോ, ആരെങ്കിലും എന്താ പറയുക പോണ വഴിക്ക് അടിച്ചു കൊല്ലാൻ വന്നോ, എന്തെങ്കിലും ചെയ്തു, വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ദോഷം ആ കുട്ടികൾ ചെയ്തു? അവർക്ക് അവരുടെ രക്ഷിതാക്കളായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ പറ്റത്തില്ല, അതുപോലത്തെ ഒരു സ്റ്റേജാണ്. അതുകൊണ്ട് അവരെ പോന്നു. പിന്നെ ഈ ഫാമിലി എന്നുള്ളൊരു കാര്യം പറഞ്ഞിക്കാണ്ട് ഇങ്ങനെ ഒരാളെ ഇട്ട്, ഇതിപ്പം ഒരാളൊന്നുമല്ല, പലരും പല രീതിയിൽ ഈ കുട്ടികളെ ഇങ്ങനെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങളും കണ്ടിട്ടുണ്ടാകും. പിന്നെ ഈ പറയുന്നവരൊരു കാര്യം ചിന്തിക്കുക, നമ്മൾ നമുക്ക് എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത്, നമ്മുടെ അച്ഛനും അമ്മയും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവർ ഇല്ലാതെ നമ്മൾ കൂടെയുള്ള ഒരു ടൈമിൽ പോലും നമുക്ക് മനസ്സിലാവാത്ത അത്രയും നമ്മൾ അവരെക്കുറിച്ച് മനസ്സിലാക്കുന്നത് നമ്മൾ പിരിഞ്ഞിരിക്കുന്ന ടൈമിലായിരിക്കും. പിന്നെ ഈ ഫാമിലീൻ്റെ കാര്യം എടുത്തിട്ടുകൊണ്ട്, മാതാപിതാക്കളെ കാര്യം എടുത്തിട്ടുകൊണ്ട് ഇങ്ങനെ കുത്താൻ പോകുന്ന, പെൺകുട്ടികളെ കുത്താൻ പോകുന്ന ആൾക്കാരൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ അത് ഇല്ലാതെ ജീവിക്കുന്നവർക്ക് അതിൻ്റെ വേദന അറിയുള്ളൂ. ഉമ്മ കൂടെ ഇല്ലാതെ ജീവിക്കുന്നവരുണ്ട്, ഉപ്പ കൂടെ ഇല്ലാതെ ജീവിക്കുന്നവരുണ്ട്, ഇത് രണ്ടും ഇല്ലാത്തവരുണ്ട്. ഇനിയിപ്പം ഞാൻ എൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ എൻ്റെ ഓർമ്മ വെച്ച നാൾ തൊട്ട് ഞാൻ എൻ്റെ ഫാദർ ഇല്ലാണ്ടാണ് ജീവിക്കുന്നത്. എൻ്റെ ഉമ്മ ഒരു സിംഗിൾ മദറാണ്. എൻ്റെ ഉമ്മയാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. എൻ്റെ ഉപ്പ അല്ലാത്ത ബാക്കി എല്ലാവരും എൻ്റെ കൂടെ ഉണ്ട് എപ്പോഴും. പക്ഷേ എന്നിട്ട് പോലും ആ ഉപ്പ ഇല്ലാത്ത ജീവിക്കേണ്ടി വന്ന ആ ഒരു സ്റ്റേജ് ഇതുവരെ ഇപ്പോൾ പോലും ആ ഒരു പെയിൻ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. മനസ്സിലായില്ലേ? ഞാൻ എൻ്റെ ഒരു ഓർമ്മ വെച്ച നാൾ തൊട്ട് ആ ആളുടെ ഒരു പ്രസൻസ് ഇല്ലാത്തത് കൊണ്ടുള്ള വേദന എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ എനിക്ക് ശരിക്കും അത് കണ്ടപ്പോൾ എനിക്ക് കൊണ്ടു. കാരണം നമ്മൾ നമ്മുടെ ഉപ്പാനും ഉമ്മാനെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഏതൊരു മക്കൾക്കും ഉണ്ടാകുന്നൊരു വിഷമം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇപ്പം ഞാൻ ഇപ്പം എൻ്റെ ഉപ്പാക്ക് പല പോരായ്മകളുണ്ട്, പക്ഷെ ഒരു ഭാഗത്ത് സ്നേഹമുണ്ട്. എന്നാലും ആ സ്നേഹത്തെക്കാൾ കൂടുതലും നെഗറ്റീവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും ജീവിക്കാൻ പറ്റാത്ത സ്റ്റേജ് ആയത് കൊണ്ടിട്ടാണ് നമ്മൾ സെപ്പറേറ്റ് ആയത്. അവിടെ ഇപ്പം ഇതേപോലെ എന്നെ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഇടക്ക് കുത്താൻ വരുന്ന ഒന്ന് രണ്ട് ആളുകളുണ്ട് കേട്ടോ. അവരാണ് ഞാൻ ഈ ഒരു സമയത്ത് ഓർത്തു പോയത്. അപ്പം ആ ഒരു ടൈമിലുണ്ടല്ലോ നമുക്കുണ്ടാകുന്ന ഈ സങ്കടം നമുക്ക് ആരുടെ അടുത്ത് പറഞ്ഞങ്ങോട്ട് ഇതാക്കാൻ കഴിയൂല. അത് നമ്മളുള്ളിൽ കിടന്ന് ഇങ്ങനെ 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 കിടന്ന് പുകയും. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ ഈ ഒരു ഇതുണ്ടായപ്പോൾ ഞാൻ എന്നെ കേട്ടോ റിലേറ്റ് ചെയ്തത്, എനിക്ക് നന്നായിട്ടത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെ വെറുതെ ഓരോന്നും പറഞ്ഞ് അവർ ജീവിക്കട്ടെ, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ജീവിക്കട്ടെ. എന്തിനാ വെറുതെ അവരെങ്ങനെ കുത്തി പറഞ്ഞ് വേദനിപ്പിക്കാൻ നിൽക്കുന്നത്? പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഇതായിക്കോട്ടെ, പക്ഷെ മാതാപിതാക്കളെ കാര്യമൊന്നും എടുത്ത് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആരും ആരെയും വിഷമിപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ. പാവം കുട്ടികളാണത്, അവരെങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ, അവരവർക്ക് വേണ്ടിയിട്ടുണ്ട്. സോറി, ഞാൻ കുറച്ച് കരച്ചിലായി പോയില്ലേ, കുറച്ച് ഇമോഷണലായി. അതെനിക്ക് ശരിക്കും ആ സമയത്ത് ഞാൻ ഇതിനേക്കാളും കരഞ്ഞിട്ടോ ഞാൻ ആ വീഡിയോ കണ്ട സമയത്ത്.
വേദനിപ്പിക്കാൻ നിൽക്കാണ്ട്, സ്നേഹിച്ചിട്ടില്ലേലും കുഴപ്പമില്ല, വെറുതെ കിടന്ന് അതും ഇതും പറഞ്ഞു കുത്തി വേദനിപ്പിക്കാണ്ട് നിൽക്കുക. അല്ലെങ്കിൽ തന്നെ പല രീതിയിലും ആ കുട്ടികൾക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരുപാട് ഹെയ്റ്റ് വരുന്നുണ്ട് പല രീതിയിലും. അതേപോലെ അതിനേക്കാളും സ്നേഹിക്കുന്നവരാണ് കേട്ടോ, സ്നേഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഇതിപ്പോൾ ആ കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ കൂടെയുണ്ട്. നിങ്ങൾ കുറച്ച് തലക്ക് കുറച്ച് വെളിവില്ലാത്ത കുറേ എണ്ണങ്ങൾ ഇതുപോലെ എന്തെങ്കിലും വിവരക്കേട് പറഞ്ഞെന്ന് വിചാരിച്ച് വിഷമിക്കാൻ നിൽക്കരുത്. നമ്മളെല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മൾ ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ഒക്കെ നിങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്. അതേപോലെ എന്നെപ്പോലെ കുറേ പേരും നിങ്ങളെ സിസ്റ്റേഴ്സായിട്ട് വിചാരിക്കുന്നവരുണ്ട്, ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ ഇതൊന്നും കണ്ട് തളരാൻ നിൽക്കരുത്. എപ്പോഴും സ്ട്രോങ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, അത്ര തന്നെ. ഞാൻ കുറച്ച് ഓവറായിപ്പോയില്ലേ? ഓക്കെ, അതൊക്കെ പോട്ടെ. അപ്പം അത്രേ ഉള്ളൂ. ഈ ഒരു കാര്യം വരുമ്പോൾ എന്തെന്നല്ല അത് ഞാൻ പറഞ്ഞത്, ഈ ഒരു കാര്യം വരും വേറെ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ ഇതുപോലത്തെ കാര്യങ്ങൾ വെച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാരണം ഞാനും അത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ടിട്ടാണ് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ദയവ് ചെയ്ത് ആ കുട്ടികളെ വെറുതെ വിടുക.